أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فصل لربك وانحر. صدق الله العلي العظيم. فصل ഫ അതുകൊണ്ട് ഉടനെ, സ്വല്ലി നിങ്ങൾ നിസ്കരിക്കുക, ലിറബ്ബിക അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രം നിസ്കരിക്കുക. ഇവിടെ ഇന്ന അഅ്തൈനാക്കൽ കൗസർ, ധാരാളം നിഅമത്ത് നാം നിങ്ങൾക്ക് നൽകി. നിഅമത്തിന് വേണ്ടത് ശുക്ര. ആ ശുക്രിൽ അതിപ്രധാനപ്പെട്ട പ്രകടനമാണ് ശരീരവും മനസ്സുമെല്ലാം പങ്കെടുക്കുന്ന നിസ്കാരം. അവിടെ ഫ എന്ന് കൊടുത്തു. ഫ ഗ്രാമറിൽ അതിന് തഴക്കീബിന്റെ ഫ എന്ന് പറയും. ഞൊടിയിടയിൽ എന്ന അർത്ഥം കിട്ടുന്ന, പെട്ടെന്ന് പെട്ടെന്ന് എന്ന അർത്ഥം കിട്ടുന്ന ഒരു ഫ ആണത്. അപ്പൊ അതിന്റെ ധ്വനി എന്താണ്? ഒരു നിഅമത്ത് കിട്ടിയാൽ ലൈറ്റാവരുത്, ഉടനെ ശുക്ർ ചെയ്യണം, പെട്ടെന്ന് ശുക്ർ ചെയ്യണം. അള്ളാഹു നമുക്ക് നിയമത്ത് തന്നാൽ ഒരു ശുക്ർ, ആ പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാ എന്നൽക്ക് നീട്ടിക്കൊണ്ടുവരരുത്, ഉടനെ ശുക്ർ ചെയ്യണം. ലൈൻ ശക്കർത്തും ലാസീദന്നക്കും. ആ ശുക്ർ നിങ്ങൾ ചെയ്താൽ നമ്മൾ ആ നിയമത്ത് നിലനിർത്തുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഖുർആൻ പറഞ്ഞ ശുക്ർ വേണം. ശുക്ർ സ്വബർ ഒരു മനുഷ്യനിൽ ഉണ്ടായാൽ കുഫർ ഉണ്ടാവില്ല. ശുക്ർ സ്വബർ അതിക്കൊരു ഫിക്റും കൂടിയാണ്ട് ചേർത്ത് കൊടുത്താൽ ബഹുത് അച്ചായ. ശുക്ർ സ്വബർ ഫിക്ർ കുഫർ ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ശുക്ർ വളരെ പ്രധാനമാണ്. ശുക്ർ ശുക്റിൽ ആദ്യത്തേത് എനിക്ക് കൃത്യമായിട്ട് അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാൻ കഴിയില്ല എന്ന് തിരിച്ചറിവാണ്. ആദം നബി അലൈഹി സ്വലാം അള്ളാഹിനോട് ഒരിക്കൽ പറയണ്ടായി, പടച്ചോനെ ഞാൻ എന്നുള്ള ഒരാളില്ല, നീ ഉണ്ടാക്കിയതാണ്, നീ എന്നിൽ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും ഈ ഉണ്ടാക്കിയതാണ്, ഇതിന് ഞാൻ എങ്ങനെയാണ് നിന്നെ ശുക്ർ ചെയ്യുക, എനിക്കൊരു പിടുത്തം കിട്ടണില്ല, എന്ത് ചെയ്താലും ശുക്ർ ആവൂലല്ലോ. അപ്പൊ അള്ളാഹു താല പറഞ്ഞു, നിങ്ങൾ ആ തിരിച്ചറിവുണ്ടല്ലോ, അതാണ് ഒന്നാമത്തെ ശുക്ർ. നിങ്ങളിപ്പോ ആ പറഞ്ഞൊരു ഒരു തിരിച്ചറിവിന്റെ വർത്താനാണത്. എനിക്ക് നിന്റെ മുമ്പിൽ ഒന്നും ചെയ്താൽ ശുക്ർ ആവൂല എന്നുള്ള ആ തിരിച്ചറിവ്, അതാണ് ഒന്നാമത്തെ ശുക്ർ. ഇനി ഒരു അൽഹംദുലില്ലാണ്ട് പറഞ്ഞാൽ മതി. അപ്പൊ ആദാ അലൈഹി സ്വലാം അങ്ങോട്ട് തുമ്മി. അപ്പൊ അള്ളാഹ് പറഞ്ഞു, ആ അൽഹംദുലില്ലാ വേണാണ്ട് വെച്ചു കൊടുത്താൽ. ആദം നബി അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അന്ന് മുതലാണ് മലക്കുകൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ തുടങ്ങിയത്. അത് ശുക്രിന്റെ വാക്കാണ്. അതിനുമ്പൊക്കെ മലക്കുകൾക്കുള്ള ദിക്ർ സുബ്ഹാനല്ലാ എന്ന് മാത്രമായിരുന്നു. സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. ഇത് കേട്ടപ്പോ മലക്കുകളും അൽഹംദുലില്ലാ എന്ന് പറയാൻ തുടങ്ങി. അപ്പൊ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാ എന്നായി. പിന്നെയാണ് നൂഹ് അലൈഹി ഇസ്ലാം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ വിളംബരവുമായി പരസ്യ പ്രസ്താവനയിൽ ഇറങ്ങിയത്. അതിനുമുമ്പ് അങ്ങനെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കുന്ന ഒരാളും ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. ഷിർക്ക് തുടങ്ങിയത് നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്താണ്. അതുകൊണ്ടാണ് അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായത്. തൗഹീദിനെ പൊളിച്ചെഴുതിയത് എന്നാണോ അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായി. അപ്പൊ ദുരന്തത്തിന് കാരണം പടച്ചോനെ നിയമാവലി തിരുത്തുമ്പോഴാണ്. ആ സമയത്ത് നൂഹ് അലൈഹി ഇസ്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ പരസ്യ പ്രബോധകനായി. അപ്പൊ മലക്കുകൾ ആ ദിക്റിലേക്ക് കൂട്ടിച്ചേർത്തു. അപ്പൊ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതായി മലക്കുകളെ ദിക്ർ. പിന്നെയാണ് ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം വന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു അറിവുണ്ടല്ലോ. സത്യത്തിൽ ആ അറിവിന്റെ ഒക്കെ രഹസ്യം എന്ന് പറഞ്ഞാല് കൽബില് പല നിലയിലും ഇബ്രാഹിം നബിനെ പരീക്ഷിച്ചു, എല്ലാത്തിലും ജയിച്ചു, എല്ലാത്തിലും ജയിച്ചു. കൊറേ ഗുഹയിൽ കൊണ്ടുപോയിട്ടു ജയിച്ചു, തീയിൽ കൊണ്ടുപോയിട്ടു അള്ളയാണ് വലുതെന്ന് തീരുമാനമായി. തീയിൽ കൊണ്ടുപോയിട്ടപ്പോഴും ഹസ്ബൻ അല്ലാ, ഗുഹയിലാകുമ്പോഴും ഹസ്ബൻ അല്ലാ, പട്ടിണി കിടന്നപ്പോഴും ഹസ്ബൻ അല്ലാ, നാട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോഴും നാട്ട് ജനങ്ങൾ വഴി ഹസ്ബൻ അല്ലാ. അവസാനം അള്ളന്നാണ് തെളിയിച്ചു. ഇനി ലാസ്റ്റ് കടുങ്കൈയാണ് ചെയ്യാൻ പോണത്. തൊണ്ണൂറ്റൊമ്പത് കൊല്ലായിട്ട് ദ്വാരുന്ന അള്ള കൊടുത്ത കൺമണിയെ കൊല്ലണം എന്നാണ് അള്ള പറയുന്നത്, അർക്കണമെന്ന്. അള്ള പറഞ്ഞോ ആ തയ്യാറാണ്, പിന്നെ ഞാൻ ഖലീലേ ആക്കുള്ളൂ. എന്താ അള്ള ഇങ്ങനെ പറയണമെന്നും കൂടെ ചിന്തിച്ചില്ലാണ്. അല്ല വലിയ അത്ഭുതം. എന്താ അള്ളപ്പ ഇങ്ങനൊക്കെ പറയണ, മോനെ അറക്കാനോ? ഇനി അറുത്തിട്ട് ഈ ഇറച്ചി ഞാൻ എന്താ ഇട്ടാ? കാരണം ഇസ്മായിൽ ഷവായി ആക്കാൻ പറ്റൂലല്ലോ. അല്ല അങ്ങനെ ചിന്തിക്കാലോ പാടെ. ഇസ്മായിൽ ഷവർമ്മ, ഇസ്മായിൽ ഷവായി അങ്ങനെ പറ്റുമോ? ഈ ഇറച്ചി കൊണ്ട് ഇപ്പൊ ഷവായും ഷവർമ്മയും ഉണ്ടാക്കാൻ പറ്റൂല, ജനങ്ങൾക്ക് തിന്നാൻ കൊടുക്കാനും പറ്റൂല. എന്നാ അങ്ങനെ ചിന്തിച്ചില്ല. അള്ളങ്ങോട്ട് പറഞ്ഞ ചെയ്യന്നെ, അതതിന്റെ കണക്ക്. സുബ്ഹാനല്ലാഹ്. നീ ഖലീലേ ആക്കുള്ളൂ. നമുക്കൊരു കുട്ടി മരിച്ചാ കഴിഞ്ഞില്ലേ നമ്മളെ കഥ. എന്താ അള്ള എന്നെ ഇങ്ങനൊക്കെ പരീക്ഷിക്കണത്? ഇതിബ്തിലാ ഇതിബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാ.
ഫഅതമ്മഹുന്ന. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാൻ പറയുന്നത് ആ സമയത്ത് ഇബ്രാഹിം നബി സ്വലം ചൊല്ലിയ ദിക്റാണ് അല്ലാഹു അക്ബർ. അപ്പൊ ആ ദിക്ർ കണ്ട് പൂർത്തിയായി. ഇവിടെ നിങ്ങോട്ട് പോകുന്നതാണ് ആ ദിക്റിന്റെ രീതി ഞാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്റിന്റെ പിറകിലുള്ള സംഭവം ഇതാണ് എന്ന് ഒരിക്കൽ മഹാനരായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുസ്തഫ നബിയോട് പറഞ്ഞപ്പോ എല്ലാം കൂടി ഇങ്ങോട്ട് കേട്ടപ്പോ അള്ളാന്റെ റസൂൽ അത്ഭുതപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അപ്പൊ മലക്കുകൾ അതും കൂടിയാണ് കൂട്ടി നീക്ക്. അപ്പൊ എന്തായി? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് ഇന്നത്തെ സമ്മാനമാണ്. ഇത് ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നവൻ ആഖിബത്ത് നന്നായിട്ടല്ലാതെ മരിക്കൂല, ഒരു സംശയം വേണ്ട. ഇത് ജീവിതത്തിൽ കൂട്ടുപിടിച്ചവൻ അസഹ്യമായ പരാജയ പരീക്ഷണ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടും, സംശയിക്കണ്ട. ഇന്നത്തെ കാലത്ത് ശരിക്കിത് മുറുകെ പിടിച്ചോളി. ഇന്നലെ ഞാൻ വാളിന് സ്റ്റേജിൽ കയറുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഉമ്മാക്ക് ക്യാൻസർ, പെങ്ങളെ മോൻക്ക് ക്യാൻസർ, ജ്യേഷ്ഠൻക്ക് രണ്ട് കിഡ്നിയും പോയിക്കണ്, മൂന്നാളും ഒറ്റപ്പരയിലാണ്, ദ്വാരക്കണം. എങ്ങനെയുണ്ട്? ഒരേ വീട്ടിൽ രണ്ട് ക്യാൻസർ രണ്ട് കിഡ്നിയും പോയ ഒരാള്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനത്തെ ദിക്റുകളൊക്കെ അവലംബിച്ചോളൂ. ഇതൊക്കെ മനപ്പാടാക്കിയിട്ട് നടപ്പിലാക്കിയാൽ പരമാവധി അസഹ്യമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. ഇതൊന്നും കൂടി ആ ദിക്ർ പറയാം. അറിയപ്പെട്ട ദിക്റാണ്, കിതാബായ കിതാബിലൊക്കെ ഉള്ളതാണ്. അതിന്റെ പിറകിലുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതാണ് ദിക്ർ. ഇതും കൂടി റസൂലുള്ളാഹി തഅജ്ജുബിൽ അത്ഭുതത്തിൽ പറഞ്ഞു. ഇത് കേട്ടപ്പോ അപ്പൊ അതൊരു ദിക്റായി മാറി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇനി ഒരൊറ്റ മരുന്നേ തരണുള്ളൂ. കാരണം എനിക്ക് പത്തര മണിക്ക് കോയമ്പത്തൂർ ഭാഗത്താണ് വലിയൊരു സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ളത്, പത്തരക്ക്. അപ്പൊ അവിടെ പെട്ടെന്ന് എത്തണം. അതിനു മുമ്പ് താനൂർ ഈ കുട്ടിന്റെ വീട്ടിൽ നമ്മളായിട്ട് നേരത്തെ പരിചയമുള്ള ഒരു കുട്ടിയാണല്ലോ. വാപ്പ മരിച്ചിട്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ ഒന്ന് വരുമോ വെച്ചിട്ട് കൊണ്ടുപോകാം, അവിടെ ഒന്ന് പോകണം. അതുകൊണ്ട് ഇന്ന് ഇൻഷാ അല്ലാഹ് ഇവിടെ നിർത്തുകയാണ്. അള്ളാഹു പറഞ്ഞതും കേട്ടൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഒരു ചെറിയ ദുആ ഇൻഷാ അല്ലാഹ് ഇർഷാദ് സഫി നടത്തും ഇൻഷാ അല്ലാഹ്.
ആ ആരോഗ്യ അലിമുലിയുടെ വക ചായ ഉണ്ട് ഇൻഷാ അല്ലാ. മൂപ്പര് ഇപ്പൊ ഏതായാലും കല്യാണം ശരിയാകാൻ വേണ്ടിയിട്ട് നേർച്ചാക്കൂലെന്ന് ഉറപ്പാണ്, കാരണം അത് ഓൾറെഡി ഉള്ളതാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു കുടുംബവും നല്ലൊരു ജീവിതവും സമയത്തിലും അവരുടെ സമ്പത്തിലും ആരോഗ്യത്തിലും അവരുടെ സേവനത്തിലൊക്കെ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. എന്താണ് അവർ മുറാദ് വെച്ചെങ്കിൽ നമുക്കറിയില്ല. അള്ളാഹു തആല മുറാദ് ഹാസിലായി കൊടുക്കട്ടെ. അതിലേറെ അദ്ദേഹം ആഖിറം മുറാദ് വെക്കുന്ന ആളാണ്. അള്ളാഹു തആല അവർക്ക് നമുക്കൊക്കെ സ്വർഗത്തിലെ പലഹാരവും വിഭവങ്ങളും ഭക്ഷണവും അവിടെയുള്ള കൊട്ടാരങ്ങളൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ഒരു ചെറിയ ദുആ.
آمين. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة أولا إلى حضرة حبيبك المصطفى محمد صلى الله عليه وسلم. اللهم إلى حضرات أرواح الأنبياء والأولياء والشهداء والزهاد والصديقين والصالحين. اللهم إلى حضرات أصحاب البدرين والأهدين كلهم أجمعين. اللهم إلى حضرات أولاد رسول الله صلى الله عليه وسلم. اللهم إلى حضرات أزواجه الطاهرات أمهات المؤمنين، وإلى حضرات من دفنوا حوالينا في هذه المحلة وفي هذه القرية يا رب العالمين. ولمن ماتوا منا يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وعزا على عزهم لديك يا رب العالمين. اللهم يسر أسيرنا وسهل أمورنا وأد ديوننا واشفي أمراضنا أمراض مرضانا يا شافي الأمراض. اللهم طول أعمارنا أعمار أساتذتنا على رضاك وعلى خدمة دينك يا رب العالمين. اللهم بارك لنا في كل أمورنا وفي مجلسنا هذا يا رب العالمين. اللهم أعزنا في الدارين. اللهم أعزنا ولا تضلنا يا رب العالمين. اللهم أطعمنا أطعم من أطعمنا، واسقنا واسق من سقانا من طعام الجنة وشرابها يا رب العالمين. اللهم اسقنا من حوض الكوثر نبيك محمد صلى الله عليه وسلم. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم، وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. جعلنا بمحض فضلك من خيار أمته ومن محبيه يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين. ربنا تقبل منا إنك أنت السميع العليم.